അപ്പൊ നമ്മളിന്ന് അമ്മ അച്ഛനെ മീൻ വെട്ടാൻ പഠിപ്പിക്കുന്ന വീഡിയോ ആണ്.
മീൻകറി വെക്കാനും
ആ മുഖം കണ്ടോ? മീൻ മുഖം കണ്ടോ? അമ്മ ഇന്ന് മീൻ കറി വെക്കാൻ പഠിപ്പിക്കുന്നതിന് സന്തോഷമാണ് ആ മുഖത്ത് കാണാൻ പറ്റുന്നത്. വീട്ടിലാരും ഇല്ലാതെ വന്നാൽ ഒറ്റയ്ക്ക് ഞാൻ തന്നെ
എല്ലാം ചെയ്യാമെന്ന് ഞങ്ങളോട് പറഞ്ഞു.
പറഞ്ഞ് പഠിപ്പിക്കണേന്ന്.
എന്നിട്ട് പറഞ്ഞ് എല്ലാം പഠിപ്പിക്കണേന്ന്. ഇപ്പം വിളിച്ചുടനെ ഉമ്മ നിൽക്കുന്നു.
എന്നിട്ട് വിളിച്ചോടനെ മുഖം.
ആ
എല്ലാം ഇങ്ങനെ പറയുകയും ചെയ്യും. പിന്നെ എന്നിട്ട് ഞാൻ ചെയ്യും വേണം.
അപ്പം ഓക്കെ ഡീൽ.
മതി.
ഇന്ന് കണ്ടോടെ, ഇന്ന് കൊല്ലുവാ. എന്താ ഈ പിച്ചാത്തി ഒന്ന് രാഗപ്പോഴത്തേക്ക്.
പിന്നെ കാണും. ഇങ്ങോട്ട് കൊടു.
ആ
ആദ്യം വിശ്വാസത്തിലാകണം.
വന്നിട്ട് വീട്ടിൽ
ഇവിടെ അങ്ങുണ്ട് വെട്ടത്ത്.
എവിടെ?
അറിയാ രാകാന്. കൈ ഒന്ന് മുറിച്ചിട്ട് പിന്നെ ചെയ്യിപ്പിക്കാതിരിക്കാൻ നോക്കുവാന്ന് തോന്നുന്നു. കൈ മുറിഞ്ഞു കഴിയുമ്പോഴേ മോനെ ബാക്കി ചെയ്യണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാ കാണിക്കുന്ന കണ്ടോ.
ആ അതെ, അത് അമ്മയുടെ കുടുംബം ഇല്ലേ അച്ഛാ?
പിന്നെ അല്ലാതെ
ഇത് അച്ഛൻ കുടുംബം, പണിയെടുക്കുന്ന കുടുംബം.
പിന്നെ മൊത്തം അടവാ. അങ്ങനല്ല, ആ തിരിച്ച് ആ എന്നിട്ട് പിച്ചാത്തി ഒന്ന് തിരിക്ക്. ആ അപ്പുറ വശവും കൂടെ. ആ ആ
പറയാ പിച്ചാത്തി ഇരിക്കുന്നതിന് വേണ്ടിട്ട് പറയാം.
പിച്ചാ
പിച്ചാത്തി ഇരിക്കാൻ പറഞ്ഞപ്പോ അത് തിരിച്ചു വെക്കുന്നു.
പിച്ചാത്തി തിരിക്കാൻ പറയുമ്പം പിന്നെ എന്തുവാ അരം തിരിച്ചു വെക്കുന്നു.
ആരോ?
ഇങ്ങോട്ട് കാണീര് രാധാണ്ണ, ഇവിടെ വാന്നോ രാകുന്നത്.
പിന്നെ പിന്നെ
ചുമ്മാ ഇവിടെ വാ ഞങ്ങളൊക്കെ രാകുന്നത്. കണ്ട ഇങ്ങനെ രാകുന്നത്. അതിന് വരെ ഇവിടെ രാഗി വെച്ചേക്കുന്നു.
അതാ.
നോക്ക്, ഇതാണ്ട കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ രാഗിയേക്കുന്നു. ഇവിടെ ഇന്ന് വല്ലതൊക്കെ നടക്കുമെന്നു.
അപ്പം ഇന്ന് ഏത് മീൻ അച്ഛനെ വെട്ടാൻ പഠിപ്പിക്കുന്നേ?
ചൂര, വെള്ളച്ചൂര.
വെള്ളച്ചൂര വെട്ടാൻ മൈൻഡൊക്കെ ഉണ്ടോ? സെറ്റാണോ?
എന്താ വായി തീർക്കുവോ? നല്ല പച്ച മീനാ.
നല്ല
ഞാൻ
ഞാൻ നേരത്തെ
പച്ച വെള്ളച്ചൂര.
എന്നെല്ലാം പറഞ്ഞു തരാം.
അച്ഛൻ ഗൾഫിലൊക്കെ മീൻ വെട്ടിയല്ലേ?
ഗൾഫിലല്ല, കല്ലുമല ചന്ത രണ്ടു പ്രാവശ്യം ചെയ്തായിരുന്നു.
അപ്പൊ ഓക്കെ. അപ്പൊ എന്താ
എന്ന് ദൈവമേ വെച്ച് കത്തിക്കുവോ?
അതൊക്കെ കുറച്ച് നാൾക്ക് മുമ്പ്.
ആ അതിനെന്താ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു കുഴപ്പമൊന്നുമില്ല.
കുറച്ചാള് മുമ്പ് അമ്മ അമ്മയ്ക്ക് അറിയാത്ത ഒരു കാലം അച്ഛനുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
പിന്നെ പിന്നെ
മോനെ മീൻ വെട്ടിയിട്ടില്ല, ഉണക്കമീൻ വിൽക്കാനൊക്കെ പോയിട്ടുണ്ട്.
അതാ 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 ഇങ്ങോട്ട് അമ്മയ്ക്ക് അറിയാത്ത ഒരു കാലം അച്ഛനുണ്ടായിരുന്നു.
ഉണക്കമീൻ വിറ്റ്.
മീൻ വെട്ടിയിട്ടില്ല, ഉണക്കമീൻ വിൽക്കാൻ പോയിട്ടുണ്ട്. ഐശ്വര്യമായിട്ട് തരുന്നു.
കൊട്ടു.
യെസ് യെസ്.
അയ്യോ എൻ്റെ ദൈവമേ,
മീൻ വെട്ടാൻ പഠിപ്പിക്കുന്ന ഭാര്യ.
വല്യച്ഛന്.
ഇവിടെ എല്ലാം സെൽഫാണ്, എല്ലാരും ജോലിയാണ്, പ്രായഭേദമില്ല.
ആ എന്തോ ചെയ്യാനാ യോഗം.
ഇപ്പം ഇങ്ങനെ തൊലി കളയുന്ന മീനായതുകൊണ്ടാണ് വെള്ളം ഒഴിക്കുന്നത്. തൊലി കളയാത്തയാകുമ്പോൾ വെള്ളം ഒഴിക്കരുത്, ഉപ്പിട്ട് തേക്കണം.
ഓക്കെ.
ആ ഇത് ചൂരയാ, അതറിയാവോ?
ചൂര.
നിപ്പ് കണ്ടാ തോന്നും എല്ലാം അറിയാവുന്നിപ്പം.
പിന്നെ
നിപ്പ് കണ്ടാ തോന്നും മിഥുനത്തിനകത്ത് ഇന്നസെൻ്റ് ആണെന്ന്. ആദ്യമേ വാലിൻ്റെ എടുക്കുന്നത് വേണ്ടേ, ഇങ്ങനെ ആ ഇങ്ങനെ കണ്ടിക്കണം.
ചീകിക്കളിയ.
കണ്ടീര്. ആ
നീ എന്ത് ചെയ്യുന്നു?
എല്ലാം ഇന്നലെ എല്ലാം എന്താ വന്ന
എന്തോ ഇത് കണ്ടില്ലേ തൊലി കളയുന്നു.
ഇങ്ങനെ ഇങ്ങനെ ആക്കി ആ മീൻ പഴുത്തു പോത്തേ ഉള്ളു.
പിന്നെ
ആ പയ്യെ അങ്ങോട്ട് കണ്ടീര്.
പോയെ
ആ അപ്പുറം സൈഡും അതുപോലെ. ഉം.
ഇച്ചിരി പഴുത്തതാന്ന് തോന്നുന്നു.
പഴുത്തതും ഒന്നുമല്ല, ഇന്ന് പഴുപ്പിക്കും അത് മിക്കവാറും. ആ എന്തോ കാണിക്കുമോ?
അയ്യോടി ഇച്ചിരി പഴുക്കുന്ന ലക്ഷണമാണ് ഇത് കേട്ടോ.
ഇങ്ങോട്ട് മാറിക്ക്, ഞാനത് കണ്ടിച്ച് തരാം.
ഞാൻ മാറി മാറി നീ നിൽക്കി നിൽക്കി നിൽക്കി. നിങ്ങളില്ലേലും എനിക്ക് കട്ട് ചെയ്യണ്ടേ?
ഉള്ളിയിട്ട് പറയാം, ഉള്ളിയിട്ട് തടി പറയാം, ഉള്ളിയിട്ട് തടി
പിന്നെ
ആ ഉളിയിട്ട് തടിയാലിട്ട് ഇങ്ങനെ പിടിക്കുന്നോട്ട്
പിടിക്കുന്നത്.
തൊലിയിട്ട് കുഴപ്പമില്ല.
ആഞ്ഞിട്ട് കാണിക്കുന്നു, അത് പഠിപ്പിച്ച്. വേണ്ട, ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ടാക്കണം. എന്നിട്ട് വേണ്ട ഇവിടുന്ന് ഒരു സൈഡ് ഞാൻ എടുത്ത് തരാം.
തൊലി കള.
കണ്ടോ? ആ
നമുക്ക് വലിയ പ്രാക്ടീസ് ഒന്നും ഇല്ലെങ്കിലും
ആ പിന്നെ പിന്നെ വകുപ്പിക്കുന്ന കേട്ടിപ്പം കിടന്നോണ്ട്.
എന്തോ
ആ ഇപ്പൊ ഇന്ന് അത് അത് അവിടെ കൂടെ എടുക്കണ്ട അല്ലേ? ആ മാംസം അങ്ങനാണോ ഞാൻ എടുത്തത്? ഇവിടെ കൂടെ പിച്ചാത്തി കൊണ്ട് ഇവിടെ കൂടെ ഇങ്ങോട്ട് കാണീര്.
വിട്ട്
മാറ്. പയ്യെ പയ്യെ അവിടെ ഇങ്ങനെ കണ്ടിച്ചിട്ട്. ആ മാറങ്ങോട്ട്. ദൈവത്തെ ഓർത്ത് പൊയ്ക്കോ, കറി വെക്കാൻ നേരം വന്നാൽ മതി.
വന്നാ മതി.
ആ മതി, വരുത്തും.
വന്നില്ലെങ്കിലോ പിന്നെ
ഇന്ന് ഇന്ന് കറിയൊന്നും കൂട്ടത്തില്ല, ചമ്മന്തി അരച്ച് തിന്നാൽ മതി. ആ വേണ്ടേ, മീൻ വെട്ടാൻ ഏൽപ്പിച്ചതാ, ഞാൻ തന്നെ ലാസ്റ്റ് വെട്ടി.
ആ മതി മതി. പിന്നെ ഓക്കെ.
ആ ഇനി അതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ട് വെക്കണം. മഞ്ഞപ്പൊടിയും ഒരു ശകലം പുളിയും കൂടെ.
ആ ഓക്കെ.
ആ ആന്ന്
ആ അതിവിടെ ഷെൽഫിനകത്ത് ഇരിപ്പുണ്ട്, എനിക്കറിയാം.
എവിടാ പിന്നെ എവിടാ ഇരിക്കുന്നു അറിയാ.
ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇല്ലെന്താ?
വേണ്ട, ഇങ്ങനെ ഇട്ട് വെക്കണം. അപ്പൊ ഇതിന്റെ ഉളുമ്പെല്ലാം അങ്ങ് ഇറങ്ങും.
ആ ഓക്കെ, എനിക്കറിയാം.
ഇനി അടുത്ത എന്തുവാ എന്നാന്ന് പറഞ്ഞേ, അടുത്ത എന്തുവാ?
ആ അടുത്തെന്താ മുളക് പൊടി ഇടുക?
അയ്യോ ഇതെന്താ പോയി പറയുന്നത്?
അയ്യോ പിന്നെ ഇത് മഞ്ഞപ്പൊടി ഇട്ട് കഴിയാൻ അതിൻ്റെ ഉളുമ്പെല്ലാം മാറി.
അവിടെ വെക്കുവാ.
ആ വെച്ച്. ആ പിന്നെ ഇനി എന്താ മുളക് പൊടി മല്ലിപ്പൊടി ഇടുക?
ആ ഇനി എന്തുവാ? അപ്പൊ ഇനി എന്തോ പണയ പോയത്?
എന്തോ പണി?
ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും അരിയണ്ടായോ?
ഇഞ്ചിയും പുളി അതിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കി വെക്കണം.
അതാ ചോദിച്ചാ ഇനി എന്തുവാ അടുത്തതെന്ന്.
ആ
ആ എന്നാ എടുത്തോണ്ട് വാ.
ഒന്ന് റെഡിയാക്കി വെച്ചേക്കുവാണോ?
അല്ല അരിയണമല്ല, എടുത്തോണ്ട് വാ.
ആ ഒന്ന് എടുത്തോണ്ട് പോ.
പഠിക്കാൻ നിൽക്കുവല്ലയോ?
എവിടെ ഇരിക്കുന്നത്?
ആണ്ടാ കിടക്കുന്നു, എവിടെ ഇരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി.
ആ
ഒരു ദിവസം പെണ്ണുങ്ങൾക്ക് വയ്യാതെ വന്നാലുള്ള അനുഭവം ഇതൊക്കെ.
ആ പിന്നെ
എല്ലാം പഠിച്ചിരിക്കണം. കൂടുതൽ സംസാരിക്കണം. ഇഞ്ചിയും വെളുത്തുള്ളി എടുത്ത് പിന്നെ എല്ലാം അരിയുക.
ഇഞ്ചി എന്ത്?
അത് അരി ആദ്യമേ, പിന്നെ ഇനി ഇഞ്ചി തരുന്നത്. അപ്പുറത്തോട്ട് പോയി, ഇവിടെ വെച്ചല്ല.
എന്റെ രാധാണ, ഇത് ഞാൻ ചെയ്തോണ്ടിരുന്നല്ലേ മര്യാദക്ക്.
ഉം.
എന്നോട് എന്തുവാ പറഞ്ഞത്?
ഉം.
എന്നെ കൂടെ പഠിപ്പീര്, ഞാൻ തന്നെ ചെയ്തോളാം ഇന്നെന്ന്.
ആ ആ ഇഞ്ചി ഇഞ്ചി.
ഇഞ്ചി.
എന്നാ ഇഞ്ചി അരി.
ഇത് ഉള്ളിയോ?
ഇതെന്താ കാണിക്ക് പോയത്?
ഏ?
ഉള്ളി വെള്ളത്തിലോട്ടിടണ്ട, കഴുകുകയൊന്നും വേണ്ടായോ?
ഉള്ളി വെള്ളത്തിലിടാൻ പാത്രം എന്ത്?
എന്റെ പൊന്നച്ചാ പോ.
ഉള്ളി പാത്രം ഇവിടെ ഇതെല്ലാം ഞാൻ ചെയ്തോളാം.
ഇല്ല ഇല്ല, ഞാൻ തൊഴുത് വേണ്ട, ഞാൻ ചെയ്തോളാം. വേണ്ട,
അയ്യോടാ, ഉള്ളി അരിഞ്ഞിടുക, ഇഞ്ചി പിന്നെ തൊലി കളയുക. ഓ, നീ ചുമ്മാ കൈയൊക്കെ കൊണ്ടുപോയി.
ഞാൻ റെഡിയാക്കിയിട്ട് വിളിച്ചോളാം.
പിന്നെ പിന്നെ നീ വേണ്ട വേണ്ട, നീ പോ.
അവിടെ വെച്ചേരെ, വേണ്ടാന്ന്.
വേണ്ട, ഞാൻ ചെയ്തോളാം. നീ ഇല്ലെങ്കിൽ എനിക്ക് ചെയ്യണ്ടേ?
വേണ്ട, ഞാൻ ഉള്ളി അരിയ. വേണ്ട, ഈ അവിയലിനെല്ലാം അരിഞ്ഞ് തേങ്ങായും തിരുമ്മി വെക്ക്.
ഓ, ഞാൻ
അയ്യോ, ആ ഇന്ന് ആരും തിന്നണ്ട, അത്രേ ഉള്ളു.
മീൻകറി അച്ഛനാണോ വെച്ചേ?
എന്തുവാ?
ഈ മീൻകറി അച്ഛനാണോ വെച്ചേ?
അതെ, ഞാനല്ല കൂട്ടല്ല അതിനകത്ത്.
എന്താ?
ഏ
ആ എന്താ വെച്ചാ?
എന്താ വെച്ചു?
വേണ്ട, തേങ്ങ തിരുമ്മി തന്നു.
ഉം.
ആ ഇതും അരിഞ്ഞാരാന്ന് പറഞ്ഞു.
ചെറിയ ഉള്ളി ഇടിച്ച്,
ഉം.
ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞു തന്നു മോനെ.
ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇടിച്ച് കുട്ടിക്കകത്തിട്ട്.
ആ ആ
ഉം.
ആ ആ
ചുമ്മാതാ മക്കളെ, ചുമ്മാതാ. വേണ്ട, ഇത് അരിഞ്ഞു തരാന്ന് പറഞ്ഞപ്പോ ഇത് ഞാൻ അരിഞ്ഞോണ്ടിരിക്കുവാ. കണ്ടോ, നോക്ക്.
ഉം. ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല മോനെ. ഇടിച്ചു തന്നു, തേങ്ങായും തിരുമ്മി തന്നു.
ആ.
ആ.
പണിയായിരിക്കും.